ഇന്ന് ഭരണി നക്ഷത്രത്തിൻ്റെ 2026-ലെ ഫലമാണ് പറയാൻ പോകുന്നത്. ഭരണി നക്ഷത്രക്കാർ ഇതുവരെ അനുഭവിച്ച എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ഒരു പരിഹാരമായിട്ടാണ് 2026 തുടങ്ങുന്നത്. വർഷ ആരംഭത്തിൽ തന്നെ, അതായത് 2026 ജനുവരിയിൽ തന്നെ ഇതിൻ്റെ മാറ്റം കണ്ടു തുടങ്ങും. നല്ലൊരു ചേഞ്ച്, ജീവിതമാകെ മാറി മറിയും. അതായത് ആരോഗ്യരംഗത്ത് വളരെ പുരോഗതിയുണ്ടാകും, വിദ്യാഭ്യാസത്തിൽ നല്ല മാറ്റം വരും, പിന്നെ കുടുംബത്തിൽ സന്തോഷം, സമൃദ്ധി, സമാധാനം എന്നിവ ഉണ്ടാകും. തൊഴിൽ കാര്യത്തിൽ നല്ലൊരു നല്ലൊരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ഉന്നതിയിലെത്തും. എല്ലാം കൊണ്ടും ഈ കാലഘട്ടത്തിൽ, ഈ 2026 കാലഘട്ടത്തിൽ ഭരണി നക്ഷത്രത്തിൻ്റെ ഏറ്റവും നല്ല കാലഘട്ടമായിട്ടാണ് വരാൻ പോകുന്നത്. ഇത് നന്നായി ഉപയോഗിക്കുക. അപ്രതീക്ഷിത ഭാഗ്യം, തുടക്കത്തിൽ തന്നെ അപ്രതീക്ഷിത ഭാഗ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. മധ്യത്തിൽ എല്ലാ കാര്യങ്ങൾക്കൊരു തീരുമാനമായി. മെയ് മാസത്തോടെ എല്ലാം ശരിയാവും. വ്യാഴത്തിൻ്റെ ഒരു ഭാഗ്യദൃഷ്ടി ഈ നാളുകൾക്ക് പ്രത്യേകം വന്നു ചേരുന്നത്. രാഹു നല്ല സ്ഥിതിയിലായത് കാരണം കർമ്മം പുഷ്ടിപ്പെടും, അതായത് തൊഴിൽ രംഗം അഭിവൃദ്ധിപ്പെടും. എല്ലാം കൊണ്ടും ശരിയാവും. ശനി അതേപോലെ തന്നെ മെയ് മാസം മുതൽ വളരെയധികം അനുകൂലമായിട്ടാണ് ഭരണി നക്ഷത്രത്തിന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഭരണി നക്ഷത്രക്കാർ ഇനി ഒന്നും ഭയക്കേണ്ടതില്ല. ഭരണി നക്ഷത്രത്തിൻ്റെ കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഭരണി നക്ഷത്രക്കാരായ ആളുകൾ ഇനി പേടിക്കേണ്ട ഒരു അവസ്ഥയും വരുന്നില്ല. ഭരണി നക്ഷത്രക്കാർക്ക് സുഖത്തിൻ്റെയും സമൃദ്ധിയുടെയും കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ആരോഗ്യ മേഖലയിലാകട്ടെ, വിദ്യാഭ്യാസ മേഖല, എല്ലാ കാര്യങ്ങളും ഇവർക്ക് നല്ല പുരോഗമനമാണ് വരാൻ പോകുന്നത്. സാമ്പത്തികമായിട്ടും സമൃദ്ധിയാണ് ലഭിക്കുന്നത്. എല്ലാ കാര്യങ്ങളും തൊഴിൽ, തീർച്ചയായിട്ടും തൊഴിൽ മേഖല പുഷ്ടിപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്രതീക്ഷിതമായ ധനാഗമ മാർഗങ്ങൾ കണ്ടുവരുന്നു. എല്ലാ രീതിയിലും ഭരണി നക്ഷത്രക്കാർ നല്ല രീതിയിലാണ്, മികച്ചതും എന്താ പറയുക, ജീവിതമാകെ മാറി മറിയുന്നൊരവസ്ഥയിലേക്കാണ് ഭരണി നക്ഷത്രക്കാർ 2026 കടക്കുന്നത്. ഡിസംബർ അവസാനം മുതൽ തന്നെ ഇതിൻ്റെ ഒരു മാറ്റം ഇവരിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് ഇഷ്ടദേവനെ ആരോ ആവട്ടെ അവരെ ഭജിക്കുക, പ്രാർത്ഥിക്കുക, ചെയ്ത പോലെ തന്നെ ചെയ്യുക. എല്ലാം മാറി മറിയുന്ന ഒരു പുതിയ കാലഘട്ടത്തേക്കാണ് ഭരണി നക്ഷത്രക്കാർ എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി വിശ്വസിക്കുക.
നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ നന്നായി പ്രാർത്ഥിക്കുക, അത് മാത്രം ചെയ്താൽ മതി. ബാക്കി എല്ലാം ഭഗവാൻ നോക്കിക്കോളും. എല്ലാ കാര്യത്തിലും, അതായത് വ്യാഴം വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നന്നായി വരാൻ പോകുന്ന കാലഘട്ടമാണ്. രാഹുവിൻ്റെ അനുഗ്രഹം നന്നായി വരുന്നുണ്ട്. ശനി മെയ് മുതൽ ശനിയുടെ അനുഗ്രഹം മുഴുവനായിട്ടും ഇവർക്ക് കാണാവുന്നതാണ്. അതിൻ്റെ മുന്നേ തന്നെ ഡിസംബറോട് കൂടി ഇതിൻ്റെ എല്ലാം ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർ ഒരു കാര്യം കൊണ്ടും ഭയപ്പെടേണ്ടതില്ല. 2026 ഭരണി നക്ഷത്രത്തിൻ്റെ കാലഘട്ടമാണ്. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാരായ ആളുകൾ സന്തോഷത്തോടും സമാധാനത്തോടും നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തെ നന്നായി പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യേണ്ടൂ. സമാധാനമായിരിക്കുക, എല്ലാം വരും. എല്ലാ കാര്യത്തിനും ദൈവത്തിനോട് നന്ദി പറയുക മാത്രം ചെയ്താൽ മതി. കാരണം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു കാലഘട്ടമാണത്. അപ്രതീക്ഷിത ഭാഗ്യം നമ്മൾ പറയില്ലേ, അത് പ്രധാനമായും കാണുന്നത് ഭരണി നക്ഷത്രത്തിനാണ്. 2026 മികച്ചതും അസാമാന്യമായതുമായ ഒരു ജീവിതമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇതെല്ലാം 100% വിജയിക്കുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രക്കാർ. അതുകൊണ്ട് ഈ വ്യാഴത്തിൻ്റെ ഭാഗ്യദൃഷ്ടി തീർച്ചയായും ഭരണി നക്ഷത്രത്തെ നന്നായി അനുകൂലിക്കുന്ന കാലഘട്ടമാണ്. അതായത് ശനിയുടെ ദൃഷ്ടി മുഴുവനായിട്ടും നന്നായി വരുന്ന കാലഘട്ടമാണ് 2026. ചുരുക്കി പറഞ്ഞാൽ 2026 ഭരണി നക്ഷത്രത്തിൻ്റെ സമൃദ്ധിയുടെ മാസമാണ്. അതിൽ യാതൊരു തർക്കവും വേണ്ട. ഭരണി നക്ഷത്രക്കാർ നന്നായി പ്രാർത്ഥിക്കുക, നന്നായി വിശ്വസിക്കുക, സമാധാനപരമായിരിക്കുക, ദൈവത്തോട് നന്ദി പറയുക. എല്ലാം ഭംഗിയായി നന്നായി നടക്കും. വിദ്യാഭ്യാസ കാര്യത്തിലാകട്ടെ, സാമ്പത്തികത്തിലാവട്ടെ, ആരോഗ്യകാര്യത്തിലാവട്ടെ, തൊഴിൽ, സാമ്പത്തികം, എല്ലാ മേഖലയിലും ഒരുപോലെ വളർച്ച വരുന്ന ഒരേ ഒരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. 2026 ഭരണി നക്ഷത്രത്തിൻ്റെ കാലഘട്ടമായി കണക്കാക്കുന്നു. അതുകൊണ്ട് വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ഓക്കെ, അടുത്ത ദിവസം മറ്റൊരു നക്ഷത്രത്തിൻ്റെ ഒരു വർഷഫലവുമായി വരാം. ഓക്കെ.